Hi friends, good morning. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഏലാഞ്ചിയാണ്. ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് അതാണ്. അപ്പം ഞാൻ ഏലാഞ്ചി ശരിക്കും മൈദയിലുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഉണ്ടാക്കിയപ്പം എനിക്ക് നോക്കി തോന്നിയിട്ടുള്ളത് മൈദയാണ്. പക്ഷെ നമുക്കിവിടെ മൈദ ഞാൻ അധികം ഉപയോഗിക്കത്തില്ല. കാരണം മിന്നുക്കുട്ടിക്കൊന്നും അങ്ങനെ ഒരുപാട് മൈദയുടെ ഒന്നും സാധനം കൊടുക്കാൻ പറ്റത്തില്ല. കുറച്ചൊക്കെ കൊടുക്കാം എന്നല്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇവിടെ ചെയ്യുന്നത് കംപ്ലീറ്റ് മൈദ എടുക്കുന്നില്ല. ഗോതമ്പ് പൊടി മൈദയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഗോതമ്പ് പൊടി തന്നെയാണെങ്കിലും എടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇത് രണ്ടും ഏകദേശം ആ ഒരു സോഫ്റ്റ്നെസ് വരണമെങ്കിൽ മൈദ വേണമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു കൂടുതൽ ഗോതമ്പും കുറച്ച് മൈദയും കൂടെ ചേർത്താണ് ഞാൻ കലക്കുന്നത്. അപ്പം ആദ്യം ഞാൻ ഇത് രണ്ടും ഞാൻ ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഗോതമ്പ് പൊടി മൈദയും കൂടെ ഞാൻ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു മുട്ട എടുക്കണം. ഒന്നോ രണ്ടോ മുട്ട എടുക്കണം. മുട്ട അത്യാവശ്യം ഒന്ന് ഉടച്ചു. ഇനി ഞാൻ ഇതിനകത്ത് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇതിലേക്ക് ഒഴിച്ച് ഞാനിതൊന്ന് നന്നായിട്ട് കലക്കിയിട്ടുണ്ട്. ഇനി ഞാനിത് മിക്സിയുടെ ബൗളിലേക്ക് ഒഴിക്കുവാണേ. അതിനുശേഷം ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടി എടുക്കുന്നു, മൈദ എടുക്കുന്നു. അങ്ങനെ ഗോതമ്പ് പൊടിയുടെ പിന്നെ പകു നേർ പകുതി അങ്ങനെ എടുക്കുന്നില്ല, കുറവാണ് മൈദ എടുക്കുന്നത്. ഗോതമ്പ് പൊടിയാണ് കൂടുതൽ എടുക്കുന്നത്. ഇത് ഞാൻ മിക്സി ഇപ്പം നമ്മൾ അത് എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, മിക്സിയുടെ ബൗളിലേക്ക് ഞാൻ ഈ ഗോതമ്പ് ഇത് മൈദയും കൂടെ ഇട്ട് കലക്കി എടുക്കുകയാണ്. ഒന്ന് അടിച്ചിങ്ങെടുക്കാമെങ്കിൽ ഞാനിപ്പോൾ ഗോതമ്പ് ദോശ ചുടുവാണെങ്കിലും ഉണ്ടല്ലോ, ഞാൻ വെള്ളം പിന്നെ ഇതും ഗോതമ്പ് കൂടെ അങ്ങനെ കലക്കി മിക്സിയിലിട്ട് ഒറ്റ അടി അടിച്ചിങ്ങെടുക്കും. അപ്പോൾ ഉണ്ടല്ലോ ഒറ്റ തരിയും കാണത്തില്ല. മറ്റേ നമ്മളിത് ഇങ്ങനെ മിക്സ് ചെയ്യാൻ കുറേ സമയമെടുക്കും. അപ്പം അതിനേക്കാൾ ഇത് എളുപ്പ വഴിയാണ്.
അപ്പം ഇത് ഞാനിപ്പോൾ ദാണ്ട് ഇത് കലക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടോ? ഇത് കലക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കലക്കി ഇങ്ങോട്ട് ഒഴിക്കുവാണേ. കാരണം ഇതിനൊരു ഒരു നിറം വരണ്ടേ, എന്നാലല്ലേ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. ഞാൻ അല്പം മഞ്ഞൾപ്പൊടി കലക്കി ഒഴിച്ചു. പിന്നെ ഞാൻ മുളക് സോറി ഉപ്പ് ഉപ്പ് ശകലം ഇടാം. ശകലം ഉപ്പ് ഇട്ട് ഇനി നമുക്ക് ദോശ ചൂടാം. അതിനു മുമ്പ് നമുക്ക് വേണ്ടത്, ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് തേങ്ങ ഒന്ന് ചൂടാക്കി ഇങ്ങെടുക്കണം. അതിനകത്ത് തേങ്ങക്കകത്തോട്ട് പഞ്ചസാര ഇടണം, ഏലക്കാപ്പൊടി ഇടണം. എന്നിട്ട് നമുക്കൊന്ന് ചൂടാക്കി ഇങ്ങ് എടുക്കാം. തേങ്ങ തിരുമ്മി അതിൻ്റെ ശക്കെല്ലാം അടലൊക്കെ വന്ന് ഞാനത് മിക്സിയിലോട്ട് ഇട്ടൊന്ന് കറക്കി ഇങ്ങെടുത്തു. അപ്പം നമ്മൾ തേങ്ങ നല്ല ഒരുപോലെ കിട്ടും. അത് ഞാൻ ഇപ്പം തേങ്ങ ഒന്ന് ചൂടാക്കാനായിട്ട് അതിലേക്ക് ഞാൻ ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കാഷ്യൂനട്ട് ഉണ്ടായിരുന്നു, ഞാനത് കുറച്ച് ഉണ്ടായിരുന്നു, അതോടെ ഞാൻ അതിലേക്ക് ഇട്ടു. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാരയൊക്കെ അവരവരുടെ മധുരത്തിന് ആവശ്യമായ രീതിയിൽ ഇട്ടേച്ചാൽ മതി. ഇവിടെ കുറവേ എടു എടുക്കത്തുള്ളൂ. കാരണം ഹരിയേട്ടന് മധുരം കൂടിപ്പോയാൽ പറയും, ഓ അങ്ങ് വല്ലാണ്ട് തരുന്നു എന്നൊക്കെ പറയും. അവനിവിടെ പുള്ളിക്ക് മധുരമൊന്നും അധികം ഇഷ്ടമല്ല. അപ്പം ഞാൻ അതുകൊണ്ട് പഞ്ചസാര ഞാൻ കുറവായിട്ടേക്കുന്നത്. അവരവരുടെ മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ഇടാം. ഞാനിപ്പുറത്തെ കല്ലിലോട്ട് ആ സമയം കൊണ്ട് ദോശ ഇട്ടു. നമ്മുടെ ആഹാരം കഴിപ്പിൻ്റെയൊക്കെ സമയം എന്ന് പറയുന്നത് വളരെ കൃത്യതയാണ്. ഒൻപത് മണിക്കുള്ളിൽ ആഹാരം കഴിച്ചിരിക്കണം. പിന്നെ കിടക്കുന്നതിന് മുമ്പ് രാത്രിത്തെ ഭക്ഷണം ദഹിച്ചിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ചിട്ടകളൊക്കെ ഉണ്ട്. അപ്പം അത് കാരണം ഇന്ന് ഇപ്പം വീഡിയോയും കൂടി എടുക്കുന്ന കാരണം അങ്ങനെ അരിയേട്ടന് മൊബൈൽ പിടിച്ചു തരാൻ ഇല്ലായിരുന്നു ഇവിടെ. അത് കാരണം എനിക്ക് സ്റ്റാൻഡും ഒക്കെ വെച്ച് വേണമായിരുന്നേ. അപ്പം എനിക്ക് കുറച്ച് താമസം അന്നേരം. എനിക്ക് അന്നേരം വീഡിയോ ശരിക്കും കിട്ടുന്നുണ്ടോ, ഇതെടുക്കുന്ന ടെൻഷൻ എല്ലാം കൂടെ എനിക്കൊരു ധൃതിയാണേ. അത് കാരണം എനിക്ക് ഞാൻ ഇച്ചിരി താമസിച്ചു.
നമുക്കിതൊന്ന് ഏകദേശം ഒന്ന് ഒന്ന് ചൂടായി വന്നാൽ മതി. പിന്നെ ഇതിനകത്ത് ശർക്കര വേണമെങ്കിലും ചേർക്കാം. ശർക്കര ചേർത്ത് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. ശർക്കരയെക്കാളും ഇവിടെ താല്പര്യം പഞ്ചസാര ഇടുന്നതാണ്. വയറിനൊരു ഒരു ഇത് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയും. ഹരിയേട്ടനും അതെ, മിന്നുക്കുട്ടിക്കും അതെ. ദോശ ഇതിലേക്ക് ഇട്ട് വെക്കുകയാണേ. ചെറുതായിട്ട് ഇപ്പം മറ്റേ അത് നോക്കാൻ പോയതുകൊണ്ട് ഇച്ചിരി ഒന്ന് മൂത്ത് പോയി, അത്രയും മൂക്കണ്ട. ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. ഹരിയേട്ടൻ ഇങ്ങനെ പിടിച്ചു തരുമ്പോൾ നമുക്ക് വീഡിയോയുടെ ഒരു കാര്യമേ ആലോചിക്കേണ്ട. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ അതല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ ശ്രദ്ധിക്കണം, അതിൻ്റെ എല്ലാം കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ഓക്കെ, ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഞാനിത് തീയെ ഓഫ് ചെയ്യുവാണ്. ഇനി നമുക്ക് ചുട്ട് വെച്ചാണ്ട് ഇതിപ്പം ചെറുതായിട്ടൊന്ന് മൂത്ത് വന്ന് അത്രയും മതി. ഈ രീതിയിൽ അങ്ങ് വന്നാൽ മതി. പെട്ടെന്ന് നമുക്കങ്ങ് എടുക്കാം. ഇത് ആണെങ്കിൽ ശകലം മൂത്ത് പോയി. അപ്പം നമ്മളിങ്ങനെ മടക്കുമ്പോഴൊക്കെ ഇച്ചിരി പ്രശ്നം വരും. കുഴപ്പമൊന്നുമില്ല, നമുക്ക് വീട്ടിൽ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഈ തേങ്ങ ഇതിലേക്ക് വെക്കണം. വെച്ചതിന് ശേഷം ഇത് ഇങ്ങനെ മടക്കണം. ഇത് മടക്കി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് മടക്കണം. ഇല്ലെങ്കിൽ ഈ തേങ്ങ എല്ലാം കൂടെ നമ്മളങ്ങോട്ട് ചുട്ടെടുക്കുമ്പോഴത്തേക്ക് എല്ലാം പോകും. ഓക്കെ, ഇതേ കണ്ടോ, ഇങ്ങനെ ഇരിക്കും എലായിച്ചി ഏലാഞ്ചി ഏലായിച്ചി ഏലാഞ്ചി ഇങ്ങനെ ഇരിക്കുവേ. അപ്പം നമ്മൾ ഇത് ഇങ്ങനെ എടുക്കുമ്പോഴും നമുക്ക് അങ്ങനെ പോകത്തില്ല. കാരണം ഇങ്ങനെ മടക്കി വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ ഇത് പോവുകയില്ല. അപ്പം ഞാനിത് ബാക്കിയും കൂടെ ഉണ്ടാക്കട്ടെ.
ഇതാണ് ഏലാഞ്ചി. അപ്പം ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തവരെല്ലാം ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നല്ല ഒരുപാട് പേരുണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാരണം എൻ്റെയൊക്കെ ഒത്തിരി ഫ്രണ്ട്സ് തന്നെ ഒത്തിരി പേര് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എലായിച്ചി എന്നൊക്കെ പറയുന്നത് കേൾക്കാം എൻ്റെ ഫ്രണ്ട്സ്. അതുകൊണ്ട് എനിക്ക് ആ വാക്ക് വായി വന്നത്. ഓരോരുത്തർക്കും ഓരോ പേരുകളല്ലേ. അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ. Thank you.